ഇവിടെ ആസ്റ്റർ മിംസിൽ ചില അതിശയങ്ങൾ നടക്കലുണ്ട്. കുറച്ച് മുന്നേ നീരാവി ഉപയോഗിച്ചിട്ട് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൽ എന്തോ ഒരു പരിപാടി നടന്നിട്ടുണ്ട്.
അതെ.
അതെന്താണെന്നുള്ളതൊന്ന് പറഞ്ഞുതരാമോ സർ?
ഇപ്പം പ്രോസ്റ്റേറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കുറേ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പോൾ പണ്ട് ഓപ്പൺ ആയിരുന്നു, തുറന്നിട്ട് ചെയ്യുന്ന ഓപ്പറേഷൻ ആയിരുന്നു. പിന്നെ അത് എൻഡോസ്കോപ്പിക്കായി, ടി you are P എന്ന് പറയുന്നത്.
മനസ്സിലായി.
പിന്നെ ലേസർ വന്നു. ഇപ്പോൾ ഏറ്റവും നൂതനമായിട്ടുള്ള വന്ന വന്നൊരു ടെക്നിക്കാണ് നീരാവി ഉപയോഗിച്ചിട്ട് റെസം അക്വാബ്ലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ടെക്നിക്ക്. അപ്പോൾ നമ്മൾ പ്രോസ്റ്റേറ്റിനെ നീരാവി കുത്തിക്കയറ്റി അലിയിച്ച് കളയുന്ന, അല്ലെങ്കിൽ അതിനെ ചുരുക്കി കളയുന്ന, അതെ ചുരുക്കി കളയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് റെസം അക്വാബ്ലേഷൻ.
നീര് വലിച്ചു കളയുന്ന.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയൊരു പ്രൊസീജിയറാണ്. അതിന് സമയം വളരെ കുറവ് ആയിട്ട് എടുക്കുന്ന, ഒരു പത്ത് മിനിറ്റ് മാക്സിമം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അത് സാധാരണ ബാക്കി പ്രോസ്റ്റേറ്റിൻ്റെ T U R P, laser surgery അതൊക്കെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം എടുക്കുന്ന പ്രൊസീജിയർ ഇത് പത്ത് മിനിറ്റിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. രണ്ടാമത്തത് രക്തസ്രാവം അല്ലെങ്കിൽ ബ്ലീഡിങ്ങിൻ്റെ സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
അപ്പം രക്തസ്രാവത്തിന് സാധ്യത കൂടുതലുള്ള പേഷ്യൻ്റ്, അതായത് ഹൃദയത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന, അല്ലെങ്കിൽ അതെ ആസ്പിരിൻ, ക്ലോപ്പിലെറ്റ് അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യൻസിന് ഇത് വളരെ വലിയൊരു അഡ്വാൻറ്റേജ്.
ആസ്പിരിനൊക്കെ കഴിക്കണം.
അപ്പോൾ അവരിൽ ബാക്കി പ്രോസ്റ്റേറ്റ് ഒരു നൈറ്റ് മെയറാണ്, അത് ഭയങ്കര പേടി സ്വപ്നം പോലെയാണ്.
അതെ.
അവർക്ക് ഈ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ തീരെ ബ്ലീഡിങ് ഇല്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ വീട്ടിൽ പോകാൻ പറ്റും.